എൻ്റെ ഒരു പ്രിയപ്പെട്ട ഐറ്റമാണ് കേട്ടോ ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. നമ്മളത് ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. നല്ല പഞ്ഞി പോലൊരു പലഹാരമാണ്. നമുക്ക് വൈകുന്നേരത്തെ ചായക്കടിയായിട്ട് കഴിക്കാൻ പറ്റിയൊരു കിഡിലൻ സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കുന്നത് നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പുളിയുള്ള 1 കപ്പ് തൈരാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിനി നല്ല ജീരകമാണ് വേണ്ടത്. ഞാനിവിടെ 1/4 ടീസ്പൂൺ തന്നെയാണ് നല്ല ജീരകവും ചേർത്ത് കൊടുത്തേക്കുന്നത്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2 കപ്പാണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് ആദ്യം ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കൈ വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഈ ഒരു ബാറ്റർ എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയല്ല ഉണ്ടാവേണ്ടത്, അതുപോലെ തന്നെ നല്ല ലൂസും അല്ല വേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കിയിട്ട് തന്നെ നമ്മൾ വെള്ളം ചേർക്കണം. ഞാൻ ആദ്യം അതാണ് 1/2 കപ്പ് വെള്ളം ചേർത്തത്. പിന്നീടാണ് നമ്മൾ ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ഇനി എത്ര വെള്ളം എന്ന് നോക്കിയിട്ട് ചേർക്കുന്നത് കേട്ടോ. പിന്നീട് ഞാൻ ചേർത്ത വെള്ളം എന്ന് പറഞ്ഞാൽ 1/4 കപ്പാണ്. മൊത്തത്തിൽ ഞാൻ ഇതിലേക്ക് ചേർത്തത് ഒരു 3/4 കപ്പോളം വെള്ളമാണ്. അപ്പോൾ ആദ്യം ഞാൻ 1/2 കപ്പ് ചേർത്തു, പിന്നെ ഒരു 1/4 കപ്പും കൂടെ ചേർത്തിട്ട് ഇതേ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മാവ് വേണ്ടത്. ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ അടിച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ നമ്മളിതൊന്ന് ഫ്ലഫി ആവുന്ന രീതിയിലൊന്ന് കൈ വെച്ചിട്ട് തന്നെ അടിച്ചെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് മാവ് ആയതിനു ശേഷം നമുക്കൊരു 2 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. 2 മണിക്കൂറിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. നമ്മൾ നേരത്തെ ബേക്കിംഗ് സോഡ ആദ്യം തന്നെ ഇട്ടല്ലോ, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ 2 മണിക്കൂർ പൊങ്ങിയതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. 2 മണിക്കൂറിന് ശേഷം നമ്മുടെ ബാറ്റർ നല്ല പോലെ ഫ്ലഫി ആയി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം കേട്ടോ. നല്ല ചൂടായ എണ്ണയിലേക്ക് മാവ് കയ്യിലെടുത്ത് ഇതുപോലെ നുള്ളിയിട്ടിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. സ്പൂൺ വെച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാം, പക്ഷെ അതിലേറെ പെർഫെക്ഷൻ കിട്ടുക ഇതുപോലെ ചെയ്തെടുക്കുന്ന കേട്ടോ. നമ്മളിതിലേക്ക് ഇടുന്ന സമയത്ത് നല്ല പോലെ അങ്ങ് വീർത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇതുപോലെ നല്ല പോലെ ഫ്ലഫി ആയിട്ട് ഇത് വരും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ബ്രൗൺ ആവുന്ന രീതിയിൽ വേണം കോരിയെടുക്കാനായിട്ട്. ഇത് ഞാൻ ചെറിയ ബോൾസാക്കിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ വലുതാക്കിയിട്ട് എടുക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. നല്ല ചമ്മന്തി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഞാനിവിടെ മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇതിലേക്ക് എടുത്തേക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവം തന്നെയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ഗോതമ്പ് പൊടി വെച്ചിട്ട് നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു ഐറ്റം തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവർ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.